ബാൾട്ടിസ്ഥാൻ, ഗിൽജിത്ത് എന്നീ രാജവംശങ്ങളുടെ സ്വാധീനത്താൽ പതിനഞ്ചാം നൂറ്റാണ്ടിൽ ലഡാക്കിലും അവതരിപ്പിക്കപ്പെട്ട പോളോ ഇന്ന് അവിടുത്തുകാരുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ബുദ്ധ, ഇസ്ലാം പുതുവർഷാഘോഷങ്ങളിൽ ഉൾപ്പെടെ പോളോ മത്സരങ്ങൾ ഇവിടെ അരങ്ങേറാറുണ്ട്. പോളോയെ നിലനിർത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ലേയിൽ ഇത്തരമൊരു ഫെസ്റ്റിവൽ നടത്തുന്നത്. ആദ്യത്തെ പോളോ ഉത്സവമായതിനാലാകാം ഏറെ ആവേശത്തിലാണ് ഗ്രാമീണർ. മൈതാനത്തിനു ചുറ്റും ഇരിപ്പിടം കിട്ടാത്തവർ മരങ്ങൾക്കും മറ്റും മുകളിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. ഈ നീലക്കുപ്പായക്കാരനാണ് റഫറി. ഫൈനൽ മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. പട്ടാള വിഭാഗമായ ലഡാക്ക് സ്കൗട്ട്സിന്റെ റിക്രിയേഷൻ ക്ലബും സംഘാടകരായ ഇൻഡസ് ചുഷോഡ് പോളോ ക്ലബുമാണ് ഫൈനലിൽ മാറ്റുരയ്ക്കുന്നത്. മത്സരത്തിന് ശേഷം വീണ്ടും പരമ്പരാഗത നൃത്തരൂപങ്ങളുടെ അരങ്ങേറ്റമാണ്. കേരളത്തിന്റെ തെയ്യവും തിറയും പടയണിയും ഒക്കെ പോലെ ലഡാക്കിനുമുണ്ടാകാം അനുഷ്ഠാന കലകൾ. അതിലൊന്നാകണം ഇത്. മനുഷ്യരും മൃഗങ്ങളുമല്ലാത്ത രൂപങ്ങളാണ് ഇവർ കനത്ത പരുത്തി വസ്ത്രത്തിൽ തുന്നി അണിഞ്ഞിരിക്കുന്നത്. മത്സരത്തിനു മുൻപ് അരങ്ങേറിയ ചില നൃത്തങ്ങളുടെ അല്പം കൂടി വിപുലമായ രൂപമാണ് ഇപ്പോൾ അരങ്ങേറുന്നത്.
തടിച്ചുകൂടിയ ജനക്കൂട്ടം ആഘോഷങ്ങൾ തീരും വരെ മൈതാനത്ത് തുടരുകയാണ്. വരും വർഷങ്ങളിലും ഈ സമയത്ത് പോളോ ഫെസ്റ്റിവൽ നടത്താനാണ് സംഘാടകരുടെ തീരുമാനം. ലേയിലെ പ്രശസ്തമായ മറ്റു കാഴ്ചകളുമായി മാതൃഭൂമി യാത്ര അടുത്തയാഴ്ച.